കിളിമാനൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാർ തലകീഴായി മറിഞ്ഞ് ഒരാൾക്ക് പരിക്കും നാല് വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു.
കിളിമാനൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാർ തലകീഴായി മറിഞ്ഞ് ഒരാൾക്ക് പരിക്ക്, നാല് വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു. ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതോടെ കിളിമാനൂർ പുതിയകാവ് ടെലഫോൺ എക്സ്ചേഞ്ചിന് മുൻവശത്തായിരുന്നു അപകടം. ആലങ്കോട് ഭാഗത്തു നിന്നും കിളിമാനൂരിലേക്ക് വന്ന ബൊലേറോ കാറാണ് റോഡിന് കുറുകെ തലകീഴായി മറിഞ്ഞത്. റോഡിനരികിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ച കാർ നിയന്ത്രണം വിട്ട് രണ്ട് ഇരുചക്ര വാഹനങ്ങളിൽ തട്ടിയ ശേഷം തലകീഴായി മറിയുകയായിരുന്നു. ഇരുചക്രവാഹനത്തിൽ ഒരാളുടെ കാലിന് ഗുരുതര പരിക്കുപറ്റി. അപകടത്തിൽപ്പെട്ട കാർ തലകീഴായി മറിഞ്ഞെങ്കിലും എയർ ബാഗ് പ്രവർത്തനക്ഷമമായതിനാൽ വാഹനം ഓടിച്ചിരുന്നയാൾക്ക് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. വാഹനം ഓടിച്ചിരുന്നത് കടയ്ക്കൽ സ്വദേശിയായ ഒരാളാണ് എന്നാണ് ലഭിച്ച വിവരം. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. സംഭവം അറിഞ്ഞ് ഉടൻ സ്ഥലത്തെത്തിയ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ട വാഹനം റോഡരികിലേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Vakkom media.